ബസ് യാത്രയാണ്. ഒരു ഗർഭിണി വളരെ പ്രസവവേദന അനുഭവിച്ച് ബസ്സിൽ ഇരിക്കുന്നു. ആശുപത്രിയിലേക്ക് എത്തണമെങ്കിൽ ഇനി ഒരുപാട് സമയം വണ്ടി ഓടിക്കണം. അപ്പോൾ മുന്നിൽ വേറൊന്നും ചിന്തിക്കാനില്ലാതെ ആ കണ്ടക്ടർ മറ്റ് യാത്രക്കാരികളൊക്കെ വിളിച്ചു. അവരെല്ലാവരും കൂടെ ചേർന്ന് നിന്നു. ബസ്സിൽ തന്നെ പ്രസവം സാധ്യമായി എന്നതാണ് നമ്മൾ കർണാടകയിൽ നിന്ന് കണ്ട കാഴ്ച. KV Sreedharan പറയും. ശ്രീധര, നമ്മളിപ്പോൾ ഈ അടുത്തൊക്കെ അല്ലേ സ്വകാര്യ ബസ്സുകളൊക്കെ പെട്ടെന്ന് ആളുകളെ ആശുപത്രി കൊണ്ടുപോകണം, അങ്ങനെ കുറേ കാഴ്ചകൾ കണ്ടിരുന്നു. ഇതിപ്പോൾ ഇത്തരം ഇതും അപൂർവമായ കാഴ്ചകളാണ്. എങ്ങനെയാണ് ആ കണ്ടക്ടറുടെ ഒരു ആ സമയത്തോടെ എടുത്തൊരു ധൈര്യം? ഈ യുവതിയുടെ ഒപ്പം ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നോ? അവരിതിന് സമ്മതം അറിയിച്ചോ? എങ്ങനെയായിരുന്നു നടന്നത്?
ഈ യുവതി ഗർഭിണിയായിരുന്നു. അവരൊറ്റയ്ക്കായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഏതായാലും ഈ പോകുന്ന വഴിക്കാണ് അവർക്ക് പ്രസവവേദനയൊക്കെ അനുഭവപ്പെടുന്നത്. ഏതായാലും ഹൈദരാബാദ് നഗരത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. അവിടുത്തെ നമ്മുടെ KSRTC പോലെ തന്നെ Telangana RTC കോർപ്പറേഷന്റെ ബസ്സിൽ വെച്ച് അവർക്ക് പ്രസവവേദന അനുഭവപ്പെടുന്നു. കണ്ടക്ടർ ഏതായാലും ഇത് പെട്ടെന്ന് കണ്ടു. ഒരു സ്ത്രീയായിട്ടുള്ള കണ്ടക്ടർ കൂടിയായതിനാൽ തന്നെ അവർക്ക് അതിന്റെ വിഷമമൊക്കെ പെട്ടെന്ന് മനസ്സിലായി. ഏതായാലും അവർ തന്നെ മുൻകൈ എടുത്ത് ബസ്സിൽ വെച്ചുകൊണ്ട് ആ സ്ത്രീയുടെ അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ഗർഭം എടുക്കുകയായിരുന്നു. ഏതായാലും ആ ഒരു പെൺകുഞ്ഞിന് ആ അമ്മ ജന്മം നൽകി. ആ ബസ്സിൽ വെച്ച് തന്നെ മറ്റ് യാത്രക്കാരും ഇവരോട് സഹകരിച്ചു. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മളൊരു ബസ്സിൽ കയറിയാൽ എത്രയും പെട്ടെന്ന് ലക്ഷ്യസ്ഥാനത്ത് എത്തുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആവശ്യം. ഏതായാലും ആളുകൾ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കി ഇതിനോട് സഹകരിച്ചു. പുരുഷന്മാരെല്ലാം തന്നെ വാഹനത്തിന് പുറത്തിറങ്ങി നിന്ന് സ്ത്രീകളെല്ലാം തന്നെ ഒരു മറവൊക്കെ സൃഷ്ടിച്ച് ആ പ്രസവത്തിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ഏതായാലും നിരവധി സ്ത്രീകൾ ഒന്നിച്ചു ചേർന്നാണ് ഈ കുട്ടിയുടെ പ്രസവം എടുത്തത്. അതിന് പിന്നാലെ തന്നെ സമീപത്തുള്ള സർക്കാർ ആശുപത്രിയിലേക്ക് ഇവരെ എത്തിക്കുകയും ചെയ്തു. അമ്മയും കുഞ്ഞും ഏതായാലും സുഖമായി ഇരിക്കുന്നു. Telangana യിലെ ഗതാഗത മന്ത്രി പൊന്നം പ്രഭാകർ ഉൾപ്പെടെ ഈ കണ്ടക്ടറെയൊക്കെ അവരെയൊക്കെ അഭിനന്ദിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഏതായാലും ആ കൃത്യമായ ആ സമയത്ത് ഒരു തീരുമാനമെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. പ്രത്യേകിച്ച് അവരൊരു അമ്മയായതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു അവസ്ഥ മനസ്സിലായി, ഈ ബുദ്ധിമുട്ട് മനസ്സിലായി. നിലവിലേതായാലും ആ കുട്ടിയും അതുപോലെ തന്നെ അമ്മയും സുഖമായിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ സർക്കാർ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന്, ഈ RTC ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് അവരെയൊക്കെ പറ്റി മോശം വാർത്തകൾ പലപ്പോഴും വരാറുണ്ട്. ഏതായാലും അതിനിടയിൽ ഒരു നന്മയുള്ള ഒരു കാഴ്ച കൂടിയായി മാറി ഈ കണ്ടക്ടർ സരോജയുടെയും അതുപോലെ തന്നെ മറ്റ് ആ നാട്ടിലെ മനുഷ്യരുടെയും ഒക്കെയുള്ള ഈ ഒരു പ്രവൃത്തി.